നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്പുകൾക്കും പെർമിഷൻസ് ആവശ്യമാണ്. കാരണം നമ്മുടെ കോൺടാക്റ്റ് പെർമിഷൻ വേണം ചില ആപ്പുകൾക്ക്, ചില ആപ്പുകൾക്ക് camera പെർമിഷൻ വേണം, ചില ആപ്പുകൾക്ക് നമ്മുടെ ഗാലറി പെർമിഷൻസ് വേണം. അപ്പോൾ അതൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ ആ ആപ്പ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും ഉപകാരമുള്ള ഒരു ആപ്പായിരിക്കും ആ ആപ്പ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിഷൻസ് ആവശ്യമാണ്. അത് കൊടുത്താലേ ആ ഒരു ആപ്പ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും പ്രയാസപ്പെടുന്ന ഒന്നാണ് നമ്മളുടെ അനുവാദമില്ലാതെ നമ്മുടെ കോൺടാക്റ്റും ഗാലറിയൊക്കെ എടുത്തുകൊണ്ട് പോകുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പെർമിഷനിലൂടെ അവർ കൊണ്ടുപോകും. കാരണം അവർക്ക് നമ്മൾ കൊടുക്കുന്ന പെർമിഷനാണ്. പക്ഷേ അതിലൂടെ നമ്മളുടെ ഡാറ്റകൾ അവർ ദുരുപയോഗം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മൾ ഏതൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും നമ്മൾ കൊടുക്കുന്ന പെർമിഷൻസിൽ നമുക്ക് ആ ആ ഒരു ആപ്പ് ഉപയോഗിക്കുന്ന സമയത്തേക്ക് മാത്രം പെർമിഷൻ കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ ഫോണിനകത്തുണ്ട്. പല ആളുകൾക്കും അതറിയില്ല. കാരണം നമ്മളൊക്കെ സാധാരണ പെർമിഷൻ കൊടുക്കാറുണ്ടെങ്കിലും അതൊന്നും നോക്കാറില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ mobile ഫോണിനകത്ത് ചില ആളുകളുടെ mobile ഫോണിനകത്ത് ഗ്രീൻ ഡോട്ട് കാണാറുണ്ട്. നമ്മൾ കോൾ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് വോയിസ് അയക്കുന്ന സമയത്തൊക്കെ നമ്മുടെ സ്ക്രീനിൻ്റെ മുകളിലൊരു പച്ച കുത്ത് കാണാൻ സാധിക്കും. നമ്മുടെ സെൻസറിന് വേണ്ടിയുള്ള പെർമിഷൻ കൊടുക്കുന്നതോട് സംഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോയിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരവും മാത്രമല്ല, നമ്മുടെ പെർമിഷൻസ് നമുക്ക് ആ ഒരു ആപ്പ് അല്ലെങ്കിൽ ഏതാണോ പെർമിഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ ആ ആപ്പ് ഉപയോഗിക്കുമ്പോൾ മാത്രം പെർമിഷൻ ഉപയോഗിച്ചാൽ മതി എന്ന് സെറ്റ് ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ഇത് സെറ്റ് ചെയ്ത് വെക്കണം. നിങ്ങൾ എല്ലാ സമയത്തേക്കും നിങ്ങളുടെ പെർമിഷൻസ് കൊടുത്താൽ നിങ്ങളുടെ ഡാറ്റ ദുരുപയോഗം ചെയ്യും. ഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകാൻ കാരണമാകും. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിനകത്ത് ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ Permission manager എന്നതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മുകളിലായിട്ട് കാണാം Permission manager എന്നുള്ള settings ഇവിടെ വന്നത്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം Permission manager എന്ന്. ചില mobile ഫോണിൽ ഇത് വ്യത്യസ്തമായിരിക്കും settings. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ പെർമിഷൻസും ഇവിടെ കാണും. കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ ബോഡി സെൻസർ, രണ്ടാമത്തെ കലണ്ടർ, കോൾ ഡയലർ എടുക്കാനുള്ളത്, camera, കോണ്ടാക്ട്സ്, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ലൊക്കേഷൻ, ഫോട്ടോസ്, ഗാലറി എല്ലാം എടുക്കാനുള്ള പെർമിഷൻസൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോന്നിനും എത്ര തവണ പെർമിഷൻസ് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ആപ്പുകൾക്ക് പെർമിഷൻസ് കൊടുത്തിട്ടുണ്ടെന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കലണ്ടർ എന്നുള്ള ഭാഗത്ത് നോക്കുക, പതിമൂന്ന് ആപ്പിൽ നാല് ആപ്പുകൾക്ക് ഇത്തരത്തിൽ കലണ്ടർ പെർമിഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഏതൊക്കെ ആപ്പുകൾക്കാണ് കലണ്ടർ പെർമിഷൻ കൊടുത്തതെന്നുള്ളത് ഇവിടെ മുകളിലായിട്ട് കാണാം. നാല് ആപ്പ്, താഴെ ഭാഗത്ത് കൊടുക്കാത്ത ആപ്പുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഇതുപോലെ ഓരോ പെർമിഷൻസ് എടുക്കുക. ഇപ്പോൾ കോൺടാക്ട്സ് ആണെങ്കിൽ കോൺടാക്ട്സ് എടുക്കുക, നമ്മുടെ ഗാലറി പെർമിഷൻ ആണെങ്കിൽ ഗാലറി പെർമിഷൻ എടുക്കുക. അപ്പോൾ ഞാനിവിടെ കോൺടാക്ട്സ് പെർമിഷൻ എടുത്ത് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന മുകളിലായിട്ട് പെർമിഷൻസ് കാണാൻ സാധിക്കും. ഏതൊക്കെ ആപ്പുകൾക്ക് പെർമിഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ facebook ഓപ്പൺ ചെയ്യാണ്. facebook ഓപ്പൺ ചെയ്ത് അപ്പോൾ ഫേസ്ബുക്കിനകത്ത് എൻ്റെ ഫോണിൽ ഇതുപോലെ രണ്ട് ഓപ്ഷനാണ് കാണിക്കുന്നത്. കൂടുതൽ ഓപ്ഷൻ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ സി ഓൾ facebook പെർമിഷൻ എന്നൊരു ചെറിയ ടെക്സ്റ്റ് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ചിലപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ അത് കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ മുകളിൽ കാണാം അലോവ്ഡ് എന്നുള്ളത്. നമ്മൾ പെർമിഷൻസ് കൊടുത്തതാണ്. അതായത് മുഴുവൻ സമയത്തേക്കും നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിന് എപ്പോൾ വേണമെങ്കിലും എൻ്റെ ഗാലറി ഓപ്പൺ ചെയ്യാം, എൻ്റെ കോൺടാക്ട്സുകൾ എടുക്കാം, എൻ്റെ photo എടുക്കാം, ഇതൊക്കെ അവർക്ക് എടുക്കാനുള്ള പെർമിഷനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്കൊരു അപകടമാണ്. camera ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർമിഷൻ എടുത്ത ഓരോ ഫീച്ചർ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ camera ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ. ഒന്ന്, ഒന്നാമത്തെ അലോ എന്നാണ്, രണ്ടാമത്തെ Ask every time എന്നും മൂന്നാമത്തെ don't hello എന്നുള്ളതാണ്. ഇവിടെ ഒന്നാമത്തെ നമുക്ക് എല്ലാ സമയത്തും പെർമിഷൻ കൊടുക്കാനുള്ളതാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളിത് എടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിന് പകരം നമുക്കിവിടെ ഒന്നുകിൽ Ask every time എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ don't hello എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Ask every time എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു ആപ്പ് ഏത് സമയത്തൊക്കെ ഉപയോഗിക്കുന്നോ ആ സമയത്ത് മാത്രം നമ്മുടെ പെർമിഷൻ ചോദിക്കും. അതായത് നമ്മുടെ പെർമിഷൻ എല്ലാ സമയത്തും നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്തൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ആ ചോദിക്കുന്ന സമയത്ത് മാത്രം കൊടുത്താൽ മതി. ആ ആപ്പ് എക്സിറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പെർമിഷൻ ക്ലോസ് ആകുകയും ചെയ്യും. അതുകൊണ്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ don't hello എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു ആപ്പ് ഏത് സമയത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുന്നോ ആ സമയത്ത് വീണ്ടും നിങ്ങൾ പെർമിഷൻ കൊടുക്കാൻ ആവശ്യപ്പെടും. അന്നേരം പെർമിഷൻ കൊടുത്താൽ മതി. പക്ഷേ അതിനേക്കാൾ ഏറ്റവും നല്ലത് Ask every time എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗാലറി പെർമിഷൻസ് ഉണ്ട്, അവിടെയും അതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ ആപ്പും താഴെ ഭാഗത്തേക്ക് വന്നുള്ള ഓരോ ആപ്പും കാണാം. ഓരോ ആപ്പിനും കൊടുത്തിരിക്കുന്ന പെർമിഷൻസ് കാണും. അത് ക്ലിക്ക് ചെയ്ത് ഓരോന്നിൻ്റെയും നേരെയുള്ള പെർമിഷൻസിൽ Ask every time എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ സമയത്തും കൊടുക്കാതെ ആ ആപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം പെർമിഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ പരിചയപ്പെടുത്തിയത്. മാത്രമല്ല, നിങ്ങളറിയാതെ നിങ്ങളുടെ അനുവാദമില്ലാതെ എടുക്കുന്ന നിങ്ങളുടെ ഡാറ്റകൾ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.